പ്രതിപക്ഷത്തിന് ആശയ പാപ്പരത്തമാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കോഴിക്കോട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. R S S R S S നേതാക്കളെ കണ്ട് എ ഡി ജി പി രാഹുൽ ഗാന്ധിയെയും കണ്ടിട്ടുണ്ട്. ഏത് കാര്യത്തിലാണ് എ ഡി ജി പി ദൂതനായതെന്ന് വി ഡി സതീശൻ വ്യക്തമാക്കണമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
ഈ എ ഡി ജി പിക്ക് കുഞ്ഞാലിക്കുട്ടിയുമായിട്ടും കോൺഗ്രസിലെ എല്ലാ നേതാക്കളുമായിട്ടും അടുത്ത ബന്ധമാണ്. നിങ്ങൾ എന്താണ് അത് ചർച്ച ചെയ്യാത്തത്? ഈ എ ഡി ജി പി രാഹുൽ ഗാന്ധിയെയും കണ്ടിട്ടുണ്ട്. ഈ എ ഡി ജി പി കുഞ്ഞാലിക്കുട്ടിയെയും കണ്ടിട്ടുണ്ട്. ഈ A D G P V D സതീശന്റെ വളരെ അടുത്ത ആളാണ്. എന്താ നിങ്ങൾ അത് ചർച്ച ചെയ്യാത്തത്? അതപ്പോ ഒരാൾ എ ഡി ജി പി ഒരാളെ കണ്ടു എന്ന് പറഞ്ഞിട്ട് അത് പൂരം കലക്കാനാണ് എന്ന് പറയാൻ എന്തിന് എന്ത് വിഡ്ഢിത്തമാണ് സതീശൻ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, അങ്ങനെ ഈ ആർ എസ് എസ് നേതാക്കളെ കാണുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് വി ഡി സതീശൻ വിളമ്പുന്ന വിഡ്ഢിത്തം ഇങ്ങനെ ഏറ്റു പറയാനുള്ളതാണോ നിങ്ങൾക്ക്? എന്ത് എന്തിനാണ് മെസ്സഞ്ചർ ആയത്? ഏത് കാര്യത്തിലാണ്? പറയട്ടെ. പൂരവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്നാണ് വളരെ വ്യക്തമായി ഞാൻ പറഞ്ഞത്. ഞാൻ അന്ന് പറഞ്ഞ ഒരു ഉണ്ടയില്ലാത്ത വെടിയാണ്. ഇപ്പോഴും പറയുന്നു, വി ഡി സതീശൻ ഉണ്ടയില്ലാത്ത വെടി ആവർത്തിക്കുകയാണ്. കാരണം പൂരവുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല.